ഇന്നത്തേക്ക് ആവശ്യമുള്ള കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ നമുക്ക് പറിച്ചെടുത്താലോ? ആദ്യം തന്നെ പപ്പായ പറിച്ചെടുത്താലോ? അത് മൂത്ത് പാകമായിട്ടുണ്ട്, ചെറിയ കളറ് മാറി വന്നിട്ടുണ്ട്. ഈ പപ്പായക്ക് നമ്മളിവിടെ കണ്ണൂരുകാർ കർമൂസ് എന്ന് പറയാറുണ്ട്. പക്ഷെ ഞാൻ എല്ലാവർക്കും മനസ്സിലായിക്കോട്ടെ എന്ന് കരുതി പപ്പായ എന്ന് തന്നെ പറയുന്നത്. ഇത് ഏകദേശം ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ കഴിക്കാൻ പാകമാവും. ഒന്നുകൂടിയുണ്ട് പൊട്ടിച്ചെടുക്കാൻ, അത് കൈകൊണ്ട് തന്നെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഈ പപ്പായ മരത്തിൽ ആദ്യമായുണ്ടായ കായ്കളാണ് ഇതൊക്കെ. പപ്പായ മരവും ചെറുതാണ്, അതുകൊണ്ടാണ് കായും ചെറുത്. ഇനി നമുക്ക് സപ്പോട്ട പറിച്ചെടുക്കാം. ഇത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്, നിറയെ കായ്ച്ചിട്ടുമുണ്ട്. ഇത് നമുക്ക് മുക്കാൽ ഭാഗവും കൈകൊണ്ട് തന്നെ പറിച്ചെടുക്കാൻ പാകത്തിലാണുള്ളത്. ഉയരം വയ്ക്കുമ്പോൾ ഞാൻ വെട്ടിക്കൊടുക്കാറുണ്ട്. നന്നായി മൂത്ത് പാകമായ സപ്പോട്ട പറിച്ചെടുത്താൽ ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് നന്നായി പഴുത്ത് കിട്ടും. മരത്തിൽ നിന്ന് തന്നെ പഴുത്തിട്ട് പറിക്കാമെന്ന് കരുതിയാൽ മുഴുവനും വവ്വാൽ കൊണ്ടുപോകും. ഈ സപ്പോട്ടയ്ക്ക് ഞാൻ കാര്യമായ വളമൊന്നും ചെയ്യാറില്ല. ഇതിൻ്റെ താഴെ വീഴുന്ന ഇല തന്നെ ഇതിൻ്റെ കടയ്ക്കൽ അടിച്ചു കൂട്ടി കൊടുക്കാറുണ്ട്. ഇനി നമുക്ക് ഒരു ചുവട് കപ്പ കൂടി പറിച്ചെടുക്കാം. ഒട്ടും തന്നെ വേവില്ലാത്ത നല്ല ടേസ്റ്റുള്ള കപ്പയായിരുന്നു ഇപ്രാവശ്യത്തെ കപ്പ മുഴുവനും. അതുപോലെ തന്നെ ചേമ്പും പറിച്ചെടുക്കാൻ പാകമായിട്ടുണ്ട്. ഒരു ചുവട് ചേമ്പും കൂടെ പറിച്ചെടുക്കാം. ഇതൊക്കെ വീടിനടുത്ത് തന്നെ ആയതുകൊണ്ടാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ കുറച്ച് ദൂരെയാണെങ്കിൽ ഇതൊക്കെ പന്നി കൊണ്ടുപോകും. എന്തായാലും ചേമ്പ് കിളച്ചപ്പോൾ ഇപ്രാവശ്യം നല്ല വിളവ് തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇത് നന്നായി കഴുകി തൊലിയോടുകൂടി തന്നെ ഉപ്പും ചേർത്ത് വേവിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അല്ലാതെ തൊലിയൊക്കെ കളഞ്ഞ് മഞ്ഞളും ഉപ്പും എല്ലാം ഇട്ട് വേവിച്ച് തേങ്ങയൊക്കെ ചേർത്ത് ജീരകമൊക്കെ ചേർത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി അടുത്ത് ചെറിയൊരു കൊലയുണ്ട്, അതും കൂടി കൊത്തിയെടുക്കാം. ഇനി നമുക്ക് മൾബറി പറിച്ചെടുക്കാം. മൾബറി നന്നായി കായ്ച്ചിട്ടുണ്ട്. നന്നായി പഴുത്തിനില്ല. നന്നായി പഴുത്താൽ നല്ല വയലറ്റ് കളറായിരിക്കും. ഇതുപോലെ പറിച്ചെടുത്താൽ ചെറിയ പുളിയുണ്ടാവും കഴിക്കുമ്പോൾ. നന്നായി പഴുത്താൽ നല്ല മധുരമായിരിക്കും. ഇതും കിളികളുടെ ഒരു മുഖ്യ ഭക്ഷണമാണ്. ഞാൻ പറിച്ചെടുക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അവിടുന്ന് ഒച്ചപ്പാടാക്കുന്നുണ്ട്. ഇത് തുടക്കത്തിൽ പച്ച കളറും പിന്നെ ഇതുപോലുള്ളൊരു കളറും അതിനുശേഷം ഒരു നല്ല കട്ടി വയലറ്റ് കളറുമായിരിക്കും. ഇത് നല്ല ടേസ്റ്റാണ്. എന്തായാലും ഇന്നത്തെ വിളവെടുപ്പ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു.